Hi hello friends, welcome back my channel. അപ്പം ഞാൻ ഇന്നൊരു കല്ലുമ്മക്കായനെ കൊണ്ടൊരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പുതിയ മെമ്പേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുക കേട്ടോ. അപ്പോൾ ഇന്ന് കല്ലുമ്മക്കായ സ്പെഷ്യലാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കല്ലുമ്മക്കായ എങ്ങനെ വൃത്തിയാക്കണ്ടേന്നറിയോ? ഇതിങ്ങനെ നടുകെ കൂടെ പൊളന്നിട്ട് അതിൻ്റെ അകത്തുള്ളൊരു ചേരി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും, അതൊന്ന് വലിച്ച് കളയുക. ഇപ്പം നമുക്ക് തലേന്ന് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതാണ് കല്ലുമ്മക്കായ. ഒന്ന് പുറന്തോടൊന്ന് വൃത്തിയാക്കിയിട്ട് കഴുകിയിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ചേനെ. അപ്പോൾ പിറ്റേന്ന് രാവിലെ ആകുമ്പോഴേക്ക് ഇതിങ്ങനെ തുറന്ന് വരും. അപ്പം നമുക്ക് ആ ഉള്ളിലത്തെ നാര് പിടിച്ച് എടുക്കാൻ, അതായത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ സൗകര്യമാവും. അപ്പോൾ നമ്മൾ റിലേറ്റീവ് വിരുന്ന് വന്നിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്നതാണ് കല്ലുമ്മക്കായ്. അപ്പോൾ അന്നേരം നമ്മൾ വിചാരിച്ചെന്ന് കല്ലുമ്മക്കായിനെ കൊണ്ട് തന്നെ ഇന്ന് സ്പെഷ്യൽ ഉണ്ടാക്കാം. അപ്പോൾ കല്ലുമ്മക്കായ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം നമുക്കതിൻ്റെ അകത്ത് വെള്ളം ഒന്ന് ഊറി പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഏതെങ്കിലും പാത്രത്തിൻ്റെ സൈഡിൽ ഇതിങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ വെള്ളം ഊർന്ന് പോയിക്കോളും. അപ്പോൾ അതിലിടക്ക് നമുക്ക് ഇതിൻ്റെ ഒരു മസാലക്കൂട്ട് ഉണ്ടാക്കണം, അതിനാണ്. അപ്പം ഞാൻ ഒരു തേങ്ങയുടെ പകുതി, ഒരു മുറി മൊത്തം ചിരണ്ടിയിരുന്നു. ആ തേങ്ങ ചിരണ്ടിയതും മിക്സിയിലിട്ടിട്ട് ഞാനൊരു ഒരു വലിയ സവാ ഒരു മീഡിയം സൈസ് സവാളയാണെങ്കിൽ ഒന്ന് മൊത്തം എടുത്താൽ മതി. എൻ്റെ കയ്യിൽ ചെറിയ ചെറിയ സവാളകളേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ സവാള ഇങ്ങനെ ഒരു ഫോർ പീസസ് ആക്കിയിട്ട് ഇങ്ങനെ മിക്സിൻ്റെ ജാറിലേക്ക് ഇടുക. അപ്പോൾ തേങ്ങയും സവാളയും എല്ലാം ഒരുമിച്ച് ഇട്ടതിന് ശേഷം അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഇതിൻ്റെ അകത്ത് തന്നെ ഇടണം കേട്ടോ. അപ്പം ഞാനൊരു മൂന്ന് ടീസ്പൂണോളം പെരുംജീരകമാണ് ഇടുന്നത് അടുത്തതായിട്ട്. അപ്പോൾ പെരുംജീരകത്തിൻ്റെ ടേസ്റ്റ് അധികം ഉണ്ടാകുന്നതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ മൂന്ന് ടീസ്പൂണോളം ഇടുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ലേശം ഉപ്പ് വേണം. ഈ ഒരു മസാലക്ക് കണക്കായിട്ടുള്ള ഉപ്പ് വേണം. ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾക്കുള്ള അളവിനിട്ടാൽ മതി. ഞാനൊരു കാ ടീസ്പൂൺ ഇടുന്നുള്ളൂ. ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കളറിന് മാത്രമാണ് ഇടുന്നത്. ഇതൊക്കെ ഇട്ടതിന് ശേഷം നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് ഇതൊന്ന് കറക്കിയെടുക്കാം. അതൊന്ന് എന്താ പറയുക, മിക്സായി ഒന്ന് കുറച്ചൊരു എന്താ പറയുക വെള്ളമൊന്നും ചേർക്കാണ്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാന്നല്ല, ഒന്ന് ഒതുക്കിയെടുക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത ഇൻഗ്രീഡിയൻറ്റ് വേണ്ടത് പുട്ടുപൊടിയാണ്. അപ്പം ഞാൻ നേരത്തെ തേങ്ങ അളന്നത് ഈ കപ്പിലാണ്. അപ്പോൾ ഈ കപ്പിൽ രണ്ട് കപ്പ് പുട്ടുപൊടിയും ഒരു കപ്പ് പത്തിരിപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. അങ്ങനെ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെന്താ വേണ്ടേ, ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഈ കണ്ടോ ഈ ഒതുക്കിയ മസാല, തേങ്ങ ചേർത്ത മസാലക്കൂട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇടുക. അപ്പോൾ നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കണം. പിന്നെ അപ്പം നമുക്ക് വെള്ളം കൂട്ടിയിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ വെള്ളം കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് കുഴച്ചെടുക്കുന്നതാണ് നല്ലത്. ഒരുപാട് വെള്ളം ഒരുമിച്ച് ഒഴിച്ചാൽ പിന്നെ ഒന്നും തിരിയില്ല. അപ്പം ഞാൻ എന്താ പറയണ്ടേ, ആ അരച്ച മിക്സി ജാറിലിട്ടിട്ടൊന്ന് ആ അരവിൻ്റെ അവിടെയൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊന്ന് ഇതാക്കി എടുത്തിട്ട് ആ വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം നമ്മൾ. ഇത് കുഴച്ചെടുത്തതിന് ശേഷം ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കുറച്ച് കുറച്ച് ആദ്യം ഒന്ന് പുട്ടിനിതാക്കുന്ന പോലെ ഒന്ന് എല്ലാ സ്ഥലത്തും ഈ മസാലയൊന്ന് കുഴച്ച് ആക്കുക. എന്നിട്ട് അതിന് ശേഷം വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഇതാക്കുക. എന്നിട്ട് നമുക്ക് ഈ ഉരുട്ടുന്ന പരുവത്തിൽ കിട്ടണം. അപ്പോൾ ഞാൻ ആ പാത്രം കുറച്ച് ചെറുതായി, എനിക്ക് കുഴക്കാനൊരു ഏലില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വലിയ പാത്രം എടുത്തു. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചൊഴിച്ചിട്ട് കുഴച്ചെടുക്കുക. അതായത് നമുക്ക് ഉരുട്ടിയിട്ട് കയ്യിൽ ബോൾസ് ആക്കിയിട്ട് വെക്കാൻ കഴിയണം. അപ്പോൾ കണ്ടോ, നന്നായിട്ടൊന്ന് കുഴച്ച് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഈ പരുവത്തിലാകുന്നവരെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കുഴച്ചുകൊണ്ട് വെക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ പരുവം. അധികം ലൂസും അല്ല, എന്നാൽ അധികം കട്ടിയും അല്ലാത്തൊരു പരുവം. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ ആ പൊടിയുമായ സമയത്ത് ചേർത്തിട്ട് ഉപ്പൊന്ന് കണക്കാക്കണം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കണം. നമുക്ക് റൗണ്ട് ഷേപ്പിലല്ല ഉരുട്ടേണ്ടത്, ഓവൽ ഷേപ്പിലാണ് ഉരുട്ടേണ്ടത്. ആ ഇപ്പം തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്തുണ്ടാക്കുന്നതെന്ന്. അപ്പോൾ കല്ലുമ്മക്കായ നിറച്ചതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കല്ലുമ്മക്കായ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ നമ്മളധികം ആൾക്കാരും ഉണ്ടാക്കാൻ കൊതിക്കുന്ന സാധനം ഇത് തന്നെയാണ്. അപ്പോൾ അതങ്ങനെ ഉരുട്ടിയിട്ട് കല്ലുമ്മക്കായ തുറന്ന് വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ എന്നാൽ അത് നിറയ്ക്കുക കണ്ടോ. അപ്പോൾ ആ ഗ്യാപ്പെല്ലാം ഒന്ന് നിറച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ കണ്ടോ, ഈ ഒരു ഷേപ്പിലാക്കി വെക്കുക.
അപ്പോൾ ഇങ്ങനെ ആക്കിയതിന് ശേഷം ഇത് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള എല്ലാ കല്ലുമ്മക്കായും ഈ രൂപത്തിലാക്കിയിട്ട് നമുക്ക് അടുത്ത പണി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തേലും കണ്ടോ, ഞാൻ ആദ്യം കുഴ ഉരുട്ടിയത് ഉരുള കുറച്ച് അധികമായിപ്പോയി, അതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ കുറച്ച് ഉരു ചെറിയ രീതിയിൽ ഉരുട്ടുന്നത് കണ്ടോ. ഇങ്ങനെ തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഉള്ളിലായി കഴിഞ്ഞാൽ അമർത്തിയിട്ട് കല്ലുമ്മക്കായ ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ വെന്ത് കഴിഞ്ഞാൽ കല്ലുമ്മക്കായ ഓട്ടുമ്പോൾ തന്നെ നിൽക്കും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടെ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ആക്കി വെച്ചതൊക്കെ നമ്മൾ വേവിക്കാൻ വെക്കുകയാണ്. അപ്പം നമ്മൾ ഇഡ്ഡലി തട്ടിൽ ഇതുപോലെ അരിപ്പേൻ്റെ ഇത് വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ട്രിപ്പിലാക്കിയത് മൊത്തം ഒരു ട്രിപ്പായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഫില്ല് ചെയ്ത് വെക്കാം നമുക്ക്. ഇതൊന്ന് ഫുള്ള് ഫില്ലാകുന്ന വരെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായി വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് അടച്ചു വെക്കുക. അപ്പോൾ ഇത് വേകാൻ കുറച്ച് സമയം വേണം. അപ്പോൾ ഇത് വെന്ത് ആയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് സമയം കൂടെ വെക്കുക. അപ്പോഴേക്ക് നമുക്ക് മസാല ഉണ്ടാക്കാം ഇതിൻ്റെ. അപ്പോൾ ഒരു ബൗളെടുത്ത് അതിൻ്റെ അകത്തേക്ക് മുളക് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഞാൻ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാശ്മീരി മുളകുണ്ടെങ്കിൽ അതാണ് നല്ലത്. അത് മൂന്ന് ടീസ്പൂൺ എടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ നമ്മളിപ്പോൾ സാധാരണ നമ്മൾ മുളക് വാങ്ങിച്ച് പൊടിക്കുന്നതാണ്, അപ്പോൾ നല്ല എരിവുണ്ടാവും. അപ്പോൾ അതിലേക്ക് കുറച്ച് ഗരം മസാല ചേർക്കുക കേട്ടോ. ഒരു അര ടീസ്പൂണോ മുക്കാൽ ടീസ്പൂണോ ഓളം ഗരം മസാല ചേർക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് ഒരുപാടൊന്നും ചേർക്കണ്ട, കാൽ ടീസ്പൂണ് വേണ്ടി വരില്ല ഉപ്പ്, അതിൽ കുറച്ചേ വേണ്ടി വരും. എന്നിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഗരം മസാലയാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ ചിക്കൻ മസാലയും ചെയ്യലുണ്ട്, മീറ്റ് മസാലയിലും ഞാൻ ചെയ്യാറുണ്ട്. എങ്ങനെ വേണ്ടിക്കും നിങ്ങൾക്ക് ചെയ്യാം, അത് നിങ്ങളെ ഇഷ്ടം. പക്ഷേ എങ്കിൽ ഗരം മസാലയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. മുളക് പൊടിയും ഗരം മസാലയും ഉപ്പും വേറെ ഒന്നും വേണ്ട, ഇങ്ങനെ ചെയ്തെടുത്താലും മതി. അപ്പോൾ കണ്ടോ, ഒരു തിക്ക് കൺസിസ്റ്റൻസി ആണെന്ന് ചോദിച്ചാൽ അധികം തിക്കുമല്ല, എന്നാൽ ഒട്ടും ലൂസായിട്ടുമല്ല. ഒരു എന്താ പറയുക, അതൊന്ന് അതിൻ്റെ അകത്ത് ഡിപ്പ് ചെയ്താൽ ആ കോട്ടിങ് അവിടെ നിൽക്കുന്ന രീതിയിലുള്ള ഒരു മസാലയാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത്. കണ്ടോ, അപ്പം നമ്മളിത് വെന്ത് കഴിഞ്ഞു, ഏകദേശം വെന്ത് കഴിഞ്ഞു. അപ്പോഴേക്ക് തന്നെ തുറന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത് വെന്താൽ മാത്രം പോരാ, ഇതൊന്ന് തണിഞ്ഞാലേ നമുക്ക് അടുത്ത മസാല പരക്കാൻ പറ്റൂ. അപ്പോൾ അത് തണിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതാ ഒരു സ്പൂണ് വെച്ചിട്ട് ഇതിൻ്റെ എന്താ പറയണ്ടേ, kallummakkaya തോടുന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ സ്പൂണിൻ്റെ അറ്റം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ വരും വെന്ത് കഴിഞ്ഞുകൊണ്ട്. ആടെ ഒരു സ്ഥലത്ത് മാത്രം ഒരു ജോയിൻറ്റ് പോലെ പിടിച്ചിട്ടുണ്ടാവും, അതൊന്ന് നമ്മൾ തിക്കി കൊടുക്കുകയോ വേണ്ടു. അപ്പോൾ ഞാൻ അതിന് ശേഷം മസാലയിലിട്ടിട്ട് നമ്മളെന്ത് ചെയ്യുക, ഒരു അപ്പോഴേക്ക് നമ്മളൊരു ഫ്രൈ പാന് വെച്ചിട്ട് അത് നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയുള്ളൂ, ഡീപ്പ് ഫ്രൈ ഒന്നും വേണ്ട. അപ്പോൾ നമ്മളൊരു പാൻ വെച്ചിട്ട് അതിനകത്ത് കുറച്ച് ഷാലോ ഫ്രൈ ചെയ്യാൻ മാത്രം കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്യുക. അപ്പോൾ അത് ചൂടായതിന് ശേഷം നമ്മൾ ഈ പിന്നെ ഇതിൻ്റെ അകത്തേക്ക് മസാലയിലേക്ക് ഡിപ്പ് ചെയ്ത് വെച്ചത് നമുക്ക് ആ പാനിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കണ്ടോ, ഇതിങ്ങനെ മസാലയിലൊന്ന് ഡിപ്പ് ചെയ്യുക, എന്നിട്ടൊന്ന് പാനിൽ വെക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് പാനിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ കുട്ടികളുള്ള വീടാണെങ്കിൽ കാശ്മീരി ചില്ലി എടുക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ കുട്ടിക്ക് എരിവ് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് രണ്ട് സൈഡും എന്താ പറയുക ഒന്ന് പൊരിഞ്ഞ് വരുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് ഈ പാനിൽ കൊള്ളുന്നത് വരെ നമ്മൾ ഇതിൻ്റെ അകത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു സൈഡ് പൊരിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് ഒരു നാല് സൈഡും ഒന്ന് മറിച്ചിട്ടാൽ ആ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇപ്പുറം ഒരു ഫ്രൈ പാനിലും കൂടെ വെച്ചിരുന്നു, കാരണം ഇതൊന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്താലല്ലേ ഒന്ന് തിന്നാൻ പറ്റും. അപ്പോൾ ഇത് ചൂടായിരിക്കും ആക്കിയ പാട്, അപ്പോൾ ഒന്ന് തണിയാണ്ടൊന്നും തിന്നാനും കഴിയില്ല. അപ്പോൾ നമ്മളൊന്ന് എല്ലാ സൈഡും ഒന്ന് മറിച്ചും തിരിച്ചും എല്ലാം ഇട്ടിട്ട് പൊരിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെ ഐറ്റം ഇതാ റെഡിയായി കഴിഞ്ഞു. ആദ്യത്തെ ട്രിപ്പാണ് റെഡിയായത്. അപ്പോൾ കണ്ടോ, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബായ്.